പുറങ്ങ് ശ്രീ കൊടിക്കുന്നത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും ശ്രീകോവിൽ സമർപ്പണവും അന്നദാനവും സംഘടിപ്പിച്ചു. പുറങ്ങ് ശ്രീ കൊടിക്കുന്നത്തുകാവ് ആവങ്കോട്ട ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും അന്നദാനവും ഡിസംബർ പത്തിന് ഡിസംബർ പത്തിന് ചൊവ്വാഴ്ച തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്നു.
വൃശ്ചികത്തിലെ ഉത്രട്ടാതി നാളിൽ നടത്തുന്ന പ്രതിഷ്ഠാദിനം ഒന്ന് ഡിസംബർ പത്തിന് നടത്തി. നമ്മൾ പ്രഭാതഭക്ഷണമായിട്ട് അഞ്ഞൂറാളോളം ആൾക്കാർ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പ്രസാദൂട്ടിന് ആയിരം ആൾക്കോളം ഉണ്ടായിരുന്നു. വൈകിട്ട് ചുറ്റുവിളക്ക് ഉണ്ട്, ഇതിനോടനുബന്ധിച്ച് ഉണ്ടായി. നമ്മളിവിടെ തന്നെ എഴുന്നള്ളിപ്പുണ്ടായി. പിന്നെ ഇന്ന് ഇന്നേ ദിവസം വനദുർഗയ്ക്ക് നമുക്ക് ശ്രീകോവിൽ സമർപ്പണം ഉണ്ടായിരുന്നു. ഒരു ഭക്തൻ നിർമ്മിച്ചു നൽകിയതാണ്. അതിൻ്റെ കാർമ്മികത്വം കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് നടത്തിയത്.
നാട്ടുകാരും ഭക്തജനങ്ങളും പങ്കെടുത്തു. Page news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.